ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എവിടെ പോകാൻ പാടിയെന്ന്?
കറങ്ങാൻ പോവാ.
കറങ്ങാൻ പോവാ. കറങ്ങാൻ പോവല്ല, ആശുപത്രിയിൽ പോവാണ്. പിന്നെ എൻ്റെ കാല് കഴിഞ്ഞ ദിവസം ഞാൻ പണിതുകൊണ്ടിരുന്നപ്പം ഓട് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഒന്ന് താഴെ വീണ് എൻ്റെ ഉപ്പൂറ്റിക്കൊക്കെ ഭയങ്കര വേദന. അപ്പോൾ അതൊന്നും കൊണ്ട് ആശുപത്രി കാണിക്കണം. പിന്നെ അമ്പാടിമോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പക്ഷേ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റിയില്ല. കാരണം അമ്പാടിമോനും പനിയും ഛർദിലും ഒക്കെ ആയിട്ട് ആശുപത്രിയിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അമ്പാടിമോനെ ഒന്നുകൂടെ ആശുപത്രി കൊണ്ടുപോകണം. എൻ്റെ കാല് വയ്യ, അതുകൊണ്ട് ആശുപത്രി കാണിക്കണം അല്ലേ മോളെ?
അതെ.
അപ്പോൾ അങ്ങനെയുള്ള പരിപാടിയായിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഓക്കെ,
നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് വേണം കേട്ടോ കാറിൻ്റെ അങ്ങോട്ട് പോവാൻ. അപ്പം അച്ഛൻ ദാ വണ്ടി തിരിച്ചോണ്ടിരിക്കുകയാണ്.
സ്റ്റാർട്ടാകട്ടെ. കണ്ടോ, ഒറ്റയടിക്ക് സ്റ്റാർട്ടായി. ഞങ്ങൾ ട്രിപ്പിൾ സ്റ്റാർ.
പോവാ.
നമ്മുടെ ഇവിടെ ഒന്ന് കാണിച്ച്, നമ്മുടെ ഇവിടെ കാണണ്ട.
പോവാൻ കുറച്ച് പാടാണ്.
ആ മൂന്ന് പേരും വലുതായില്ലേ? അപ്പം മൂന്ന് പേരും വലുതായാ ഞാൻ വലുതായിരുന്നല്ലോ.
അതെ അതെ.
കുട്ടികളെല്ലാം വലുതായി അല്ലയോ? അതുകൊണ്ട്
അതാ വണ്ടിയുടെ അവിടെ വന്നു കേട്ടോ. അച്ഛൻ ദാ വണ്ടി എടുക്കാൻ പോവാണേ.
ആ അങ്ങനെ ഞങ്ങൾ വന്ന് വണ്ടിക്കകത്ത് കയറി. നമ്മളവിടുന്ന് ഒത്തിരി വരണം ഇങ്ങോട്ട്. നമുക്ക് അവിടുന്ന് വഴി സൗകര്യം കുറവായതുകൊണ്ട് അവിടുന്ന് നടന്ന് ഇവിടെ വന്നിട്ട് വേണം നമ്മൾ വണ്ടി എടുക്കാൻ. നമ്മൾ ഈ വണ്ടി ഇവിടെ ഇങ്ങനെ ഒരു കിലോമീറ്റർ ഇപ്പുറത്തായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ അമ്പാടി? ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പോകാൻ തുടങ്ങുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനി ബാക്കി പോകുന്ന വഴിക്ക്. നമ്മളങ്ങനെ ഇച്ചിരി ഉള്ളിലായിട്ടാണ് താമസം. നമ്മുടെ കുന്നത്തൂന്ന് ഇച്ചിരി ഉള്ളിൽ പോകണം. ഇത് നമ്മുടെ കാണുന്ന നമ്മുടെ കുന്നം ദേവീക്ഷേത്രത്തിൻ്റെ ഇതാണ് കാണിക്ക വഞ്ചിയ.
കാണിക്ക വാങ്ങിച്ചു.
അവിടുന്ന് നമ്മളിങ്ങനെ പോവുകയാണ്. നമ്മൾ വെച്ചുച്ചിറയ്ക്കാണ് പോകുന്നത്. വെച്ചുച്ചിറ നമുക്ക് ഹെൽത്തുണ്ട്, ആശുപത്രി പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. ഇത് റാന്നി, അത്തിക്കയം, അങ്ങനെ വെച്ചുച്ചിറ, എരുമേലി എല്ലാം പോകുന്ന റൂട്ടാണ് ഇത്. അപ്പോൾ നമ്മൾ ഹലോ, അപ്പോൾ നമ്മുടെ പ്ലാൻ മാറ്റി. ഇനി അടുത്ത പരിപാടി മക്കൾ പറഞ്ഞു നമുക്കിവിടെ ഹെൽത്തിൽ പോകണ്ട, നേരെ റാന്നി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോവുക. പ്ലാൻ മാറ്റി നമ്മൾ അവിടെ നിന്ന് വണ്ടി തിരിച്ചു അല്ലേ?
അതെ.
അപ്പോൾ ഇനി നമുക്ക് നേരെ റാന്നിക്ക് പോവാം. ഇതാണ് നമ്മുടെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തെ സ്ഥലം. നല്ല അടിപൊളി സ്ഥലമാണ്. കുന്നത്തൂന്ന് ഇങ്ങനെ ഇറങ്ങി വരുക ഇടമണ്ണിലോട്ട്. അതുകൊണ്ട് ആ കാണുന്നതാണ് ഇവിടുത്തെ സോവാറ് പള്ളി അല്ലേ മോനെ?
ആ
സോബാർ.
സോവാറ് പള്ളി ഭയങ്കര വലിയ പള്ളിയാണ്.
നമ്മൾ മേളിൽ നിന്ന് കണ്ട പള്ളിയാണ് സോവാറ് പള്ളി. മുന്നോട്ട് വരുന്ന സ്ഥലത്ത് ഒത്തിരി അമ്പലവും പള്ളിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഓഡിറ്റോറിയവും എല്ലാം ഉണ്ട് കേട്ടോ.
നമ്മുടെ അടുത്ത പരിപാടി ഫുഡടിയാട്ടോ.
കഴിക്കാൻ പോവാ. അതായത് നമ്മുടെ ഇടമണ്ണിൽ തന്നെയുള്ള ഹോട്ടലാണ്, നമ്മുടെ അപ്പുണ്ണിയുടെ ഹോട്ടൽ. ഇത് കഴിക്കാൻ പോവാ. ഇപ്പോൾ കഴിക്കാൻ പോകാം.
കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടി എടുത്തിട്ട് പോവാ ഗൈസ്.
ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത്.
അടുത്ത സ്വീകരണ സ്ഥലമല്ലേ?
അമ്മേ, മഴ പെയ്തപ്പോഴത്തേക്ക് ചാറി.
എന്താ നമ്മള്
അങ്ങനെ മന്ദമരുതിയിലെത്തിയല്ലടാ.
മന്ദമരുതിയില്.
ഇതുണ്ട്, ഇതെന്താ ബി ലെവൽ ആംബുലൻസോ? ഭയങ്കര ബ്ലോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വണ്ടി എല്ലാം കൊണ്ടിട്ട് ഭയങ്കര ബ്ലോക്ക്. നമ്മുടെ മണിമല റാന്നി ഹൈവേ അല്ലേ മോനെ?
ആ
ഇവിടെ നല്ല പണിഞ്ഞു.
പിന്നെ സെറ്റപ്പായില്ലേ റോഡൊക്കെ?
പിന്നെ
നല്ല അടിപൊളി ഹൈവേ ആയില്ലേ? നല്ല വീതിയിലുള്ള റോഡാ, കണ്ടില്ലേ? ഇഷ്ടം പോലെ സ്ഥലമാണ്.
നീ ഇവിടുന്ന് ചവിട്ടി അങ്ങ് പോവും.
ഇനി ഇവിടെ നോക്കാനില്ല, ഇനി ഇവിടെ വിട്ടു പോവാം. നല്ല ഒന്നാം തരം റോഡാ. അപ്പോൾ നമ്മൾ പമ്പിൽ കയറുക. നമ്മൾ സ്ഥിരം പെട്രോൾ അടിക്കുന്ന പമ്പാണ് ഇത് കേട്ടോ. ഇവിടുന്ന് സ്ഥിരമായിട്ട് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇട്ടിയപ്പാറ അല്ലയോ? ഇട്ടിയപ്പാറ ശരിക്കും ഇതല്ല ഇട്ടിയപ്പാറ, അത് അപ്പുറത്താണ് ഇട്ടിയപ്പാറ. ഇത് ഇട്ടിയപ്പാറ, അക്കരയിലെ റാന്നിന്ന് തോന്നുന്നു, അങ്ങനെ പറയുന്നത്.
ആ ഇത്
പാലം കഴിഞ്ഞല്ലേ റാന്നി?
ആ അത് റാന്നി, ഇത് ഇട്ടിയപ്പാറ, അങ്ങനെയാന്ന് തോന്നുന്നു.
ആ ആ
ആ എങ്ങനാന്ന് അറിയത്തില്ല, നമ്മള് സ്ഥിരം വരുന്നേ ഉള്ളു.
ആ അങ്ങനെയാ, അല്ല അങ്ങനെ പറയുന്നത് ഇട്ടിയപ്പാറ റാന്നി എന്നാ പറയുന്നത്. അപ്പൊ ഇത് ഇട്ടിയപ്പാറയാ,
അപ്പൊ അത് റാന്നിയോ?
അക്കരയിലെ റാന്നി.
ആ ഇട്ടിയപ്പാറ,
അപ്പൊ ഇത് റാന്നി ആയില്ലേ?
നമ്മൾ ഇത് ഇട്ടിയപ്പാറ.
ആ രണ്ട് അങ്ങനെ അല്ലേ?
ആ അങ്ങനെ അങ്ങനെ ഉണ്ട് ഇതിനകത്ത്.
ദേ ഇട്ടിയപ്പാറ ജംഗ്ഷൻ.
ആ ഇട്ടിയപ്പാറ ജംഗ്ഷൻ.
ആ
ആ അങ്ങനെ ഇങ്ങനൊരു വിഷയമുണ്ട്. നമ്മൾ
അപ്പൊ ബസ് സ്റ്റാൻഡ് നമ്മുടെ ഇട്ടിയപ്പാറയല്ല?
ഈ ബസ് സ്റ്റാൻഡ് ഇട്ടിയപ്പാറ, അക്കരെ ബസ് സ്റ്റാൻഡും ഹോസ്പിറ്റലും എല്ലാം റാന്നിയില്ല.
ആ
അതാണ് റാന്നി എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ ഒരു വിഷയമുണ്ട്.
വിഷയോ?
ആ വിഷയമല്ല, അങ്ങനെ ഇവിടെ പറയുന്നത്.
ദേ ഏത്തപ്പഴം.
ഏത്തപ്പഴം 2.5 കിലോ 100 രൂപ.
ഏത്തക്കാ
എരുമേലി 3 കിലോ. ആ ഇവിടെ, ആ ഇവിടുത്തെ ട്രെൻഡ്സ്.
ഏത് 3 കിലോ 100 രൂപ. ട്രെയിൻ
പക്ഷെ ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കയറിയപ്പം
ആ, കളക്ഷനൊന്നും അങ്ങനെ അധികമായിട്ടില്ല.
ആ, വലിയ കളക്ഷൻ ഒന്നുമില്ല, കുറവാ.
നേരത്തെയൊക്കെ വരുമ്പോൾ എന്തോരം സാധനങ്ങളായിരുന്നേ.
പിന്നില്ലേ.
റാന്നിയിൽ ഈ ഭാഗം കൊണ്ടാ വീതിക്കുറവേ, അല്ലാതെ കൊണ്ട് പൊതുവെ വീതിയുണ്ട് അവിടുന്ന്.
ഇവിടെ വീതി കുറവുണ്ടോ?
ഇവിടെ വീതിക്കുറവാ. നമ്മുടെ മന്ദമരുതി വെച്ച് നോക്കുമ്പോൾ.
ആ, അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇതെങ്ങനെ?
ആ ആ ടാക്സിക്കാരൻ എന്തുകൊണ്ട് അവൻ ടാക്സി അല്ല, അതുകൊണ്ട് ആ
ആ,
ആ, അതേട്ടാ, അവൻ
സ്വിഫ്റ്റുകാരനാ.
ഷിഫ്റ്റുകാരൻ.
മുമ്പ് ഇടിച്ച് കൊന്നേനെ പുള്ളി.
നമ്മളെ അല്ല, മറ്റേ
നമ്മളില്ല.
വേറൊരു ബൈക്കുകാരനെ.
ബൈക്കുകാരൻ, പമ്പിലോട്ട് കയറിയ ബൈക്കുകാരന്.
ഇതാട്ടോ നമ്മുടെ റാന്നി പാലം. ആ പാലം കണ്ടോ? അത് നമ്മുടെ പണ്ടത്തെ പാലമായിരുന്നു, പക്ഷെ അത് ഇപ്പൊ പൊളിഞ്ഞ്.
ഒടിഞ്ഞല്ല, അത് തെന്നി മാറിയതാന്നാ പറയുന്നത്.
ആ
ഒടിഞ്ഞതല്ല, തെന്നി മാറിയതാ.
ആ എന്തോ
തെന്നി മാറി.
ആ
തെന്നി മാറി.
അതങ്ങനെ പറയുന്നത്, ഒടിഞ്ഞല്ല പൊളിഞ്ഞല്ല, തെന്നി മാറിയതെന്നാ പറയുന്നത്. ഈയിടയിലും അങ്ങനെയാ പറഞ്ഞ കേട്ടോ. അത് രണ്ട് ജോയിന്റ് ഇങ്ങോട്ട് വരുന്നിടത്ത് വെച്ചേ സെൻറ്റർ, നമ്മൾ നടന്നു പോകുന്ന സെൻറ്റർ പാലത്തിന്റെ ജോയിൻ അകത്തേലോട്ട് കയറ്റി ഇട്ടേക്കുന്നതിന് തെന്നിപ്പോയതാ, അങ്ങനെ പറയുന്നത്. അങ്ങനെ ഇതാണ് റാന്നി.
നമ്മുടെ ഹോസ്പിറ്റലെത്തി നമ്മളങ്ങനെ.
ഇത് റാന്നി ഹോസ്പിറ്റലിലെത്തിയില്ല, ഹോസ്പിറ്റലിൻ്റെ അവിടോട്ട് എത്തുക.
ആ, അത് തന്നെ, അങ്ങോട്ട് നമ്മൾ കയറാൻ
ഹോസ്പിറ്റലിൻ്റെ അവിടെ
ബസ് സ്റ്റാൻഡ് എത്തി.
പോകുന്നു.
ബസ് സ്റ്റാൻഡ് ഇതാണ് റാന്നി ബസ് സ്റ്റാൻഡ്.
ഇവിടെ പോളിടെക്നിക് ഒക്കെ ഉണ്ട് ഇതിന്റെ മേളിലായിട്ട്.
ആ അതുണ്ട്.
വേണ്ട,
ആ, പോളിടെക്നിക്കാ.
ആ പോളിടെക്നിക് അതിന് മുകളിൽ ഗവൺമെൻറ് പോളിടെക്നിക്.
ആ ആ, അത് തന്നെ.
അങ്ങനെ ആശുപത്രിയുടെ അവിടോട്ട് കയറി പോവുക. ഈ റോഡെല്ലാം തകർന്നു കിടക്കും. നമുക്ക് മേളിൽ കൊണ്ടിടാം, അല്ലേ? ഇയാൾക്ക് 20 രൂപ കൊടുക്കേണ്ടി വരും.
ടാസ്ക് ഇനി അതാ വണ്ടി പാർക്ക് ചെയ്യുക.
വണ്ടി പാർക്ക് ചെയ്യുന്ന മേളിൽ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ 20 രൂപ. ഇതിപ്പോൾ മേളിലിടാൻ സ്ഥലമില്ലെന്നും തോന്നുന്നു.
ആ, അവിടെ കാണത്തില്ല, അവിടെ ഇപ്പൊ ഫുള്ള്.
ആ എന്നാൽ പിന്നെ ഇവിടെ തന്നെ ഇടാം.
അവിടെ ഡോക്ടർമാരുടെ വണ്ടിയും കാണും.
അതെ,
ഇവിടെ പാർക്കിങ്ങിന് ഇട്ടാൽ 20 രൂപ ഒരു വണ്ടി ഇടുന്നതിന്.
20 rupees.
20 റുപ്പീസാണ് ഇവിടെ.
അമ്മേ,
ചെളിയാണോടാ മൊത്തം?
മൊത്തം ചെളിയാ, ചെളിക്കൊന്നും ഒരു കുറവില്ല.
എന്നാ പിന്നെ അപ്പുറത്തൂടെ കറങ്ങി വരാവേ.
ഇവിടെ ഇട്.
ഇവിടെ ഉണ്ട് ആംബുലൻസിന് ഇറങ്ങിപ്പോണു.
ഇവിടെ ചെളിയില്ല.
നമ്മൾ സ്ഥിരം വണ്ടി ഇടുന്ന സ്ഥലം ഇവിടെ.
മരത്തിൻ്റെ അവിടെ ചേർത്തിട്ടാലോ?
മരത്തിന്റെ അവിടെ ചേർത്തിട. ഒന്നും വീഴത്തില്ലല്ലോ അല്ലേ?
ഓ എന്നാ വീഴാനാ, വീണാ മരമേ വീഴുള്ളൂ, അല്ല ഒന്നും വീഴായില്ല.
ആ മതി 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 മതി,
ഓക്കെ,
വണ്ടി പാർക്ക് ചെയ്തു.
കറക്റ്റാ. വേറെ നേരെയാ
നമ്മുടെ ഹോസ്പിറ്റലെ നമ്മളങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഹോസ്പിറ്റലിലോട്ട് കയറാം.
നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോയാലോ? പുള്ളി കാണാതെ 20 രൂപ കൊടുക്കാതെ
ആ, പോക്കോളാം. പുള്ളിക്കാരൻ ഓടി വന്ന് മേടിക്കത്തേ ഉള്ളു.
കാല് വയ്യാത്തയാ.
എറിഞ്ഞിടും.
എന്തിനാ വെറുതെ അമ്മ
ടോക്കൺ നമ്പർ നോക്കാം. 205, 204.
എന്റെ പൊന്നോ, ഇത് എപ്പോ വരൂ?
അപ്പൊ അതാ നമ്മൾ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാരെയും കാണിച്ചിട്ട്.
നമുക്ക് ആശുപത്രിയിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ഗവൺമെൻറ് ആശുപത്രിയല്ലേ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഭയങ്കര തിരക്കുണ്ട് അവിടെ. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ഇങ്ങനെ റാന്നിലോട്ട് വരാം. ഇവിടെ ഒരു സംഭവം കാണിക്കാം, നിങ്ങൾ ഇത് കണ്ട് അതൊന്ന് എടുത്ത മോനെ ഫ്രണ്ടിലോട്ടൊന്ന് കാണിച്ച്. ഇവിടെ അത് കണ്ടോ, വൺ വേ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു സംഭവം കാണിക്കാവേ. നമ്മുടെ ലോകത്തെങ്ങും ഇല്ലാത്തൊരു വൺ വേ നമ്മുടെ റാന്നിയിലുണ്ട്. എല്ലാവരെയും കാണിക്കാതെ പലരും കണ്ടിട്ടുണ്ടാവും വന്നവർ. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി വൺ വേയിലാന്നേ, വൺ വേ കൂടെ പോവാ. ഇവിടുത്തെ റാന്നിയിലെ വൺ വേയാ. വൺ വേ കയറി വൺ വേ കൂടെ അതേ കണ്ടോ, മുന്നിൽ കൂടെ ഒരു ഓട്ടോ വരുന്ന കണ്ടോ, പോകുന്ന കണ്ടോ. ലോകത്തിലെ ആദ്യത്തെ വൺ വേ ആണേ. രണ്ട് സൈഡിലോട്ടും വാഹനങ്ങൾ പോകുന്ന വൺ വേ ഉണ്ടെങ്കിൽ അത് നമ്മളുടെ റാന്നിയുടെ സ്വന്തം. അതേ കണ്ടോ, ഇതേ വൺ വേ തിരിഞ്ഞ് ഞങ്ങൾ കയറിയതാ. ഇതേ കണ്ടോ, വൺ വേ കൂടെ വണ്ടി വരുന്ന കണ്ടോ. അവിടെ വൺ വേന്ന് ബോർഡും ഇത് രണ്ട് സൈഡിലോട്ടും വണ്ടിയും പോകും. ഇത് പ്രത്യേകതരം വൺ വേ ഉള്ളൊരു റോഡാണ്. ഇപ്പം വരും, നോക്കാം നമുക്ക്. ഇപ്പം നമ്മൾ വീഡിയോ പിടിക്കുന്നതിന് മുമ്പാണ് രണ്ട് വണ്ടി കയറിപ്പോയെ. ഇപ്പോൾ ഒന്നുമില്ല ഇല്ലയോ, രണ്ട് ബൈക്കല്ലേ കണ്ടല്ലോ നമ്മൾ. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും വണ്ടി വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ് ഈ വൺ വേ കൂടെ.
വലിയ വണ്ടി കേറി.
വല്ല ആ അതേണ്ട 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 വൺ വേയിലോട്ട് വണ്ടി വരുന്നുണ്ട്.
അല്ലല്ലല്ല, അതങ്ങോട്ട് അല്ലല്ല, ഇതേണ്ട്.
ആന്നാണ്, അതേ കണ്ടോ കണ്ടോ, ഇതേ കണ്ടോ, നമ്മുടെ റാന്നിയുടെ പ്രത്യേകതരം വൺ വേ ആണ്. ഇത് കണ്ടോണം, കണ്ടോ, ഇത് മൊത്തം വൺ വേ. ഇവിടുന്ന് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരികയില്ല, പക്ഷെ ആ റൂട്ടിൽ നിന്ന് വണ്ടി കയറി വരും വൺ വേയിലോട്ട്. കുറേ പേര് പറയും വൺ വേ എന്ന് പറയും, കുറേ പേര് പറയും എന്ത് റിംഗ് റോഡെന്ന് പറയും. പക്ഷെ അവിടെ നിന്നും വൺ വേ എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത് ബോർഡിലൊക്കെ.
നമ്മൾ അടുത്ത സ്ഥലത്ത് വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണേ.
പാർക്ക് ചെയ്യാൻ പറ്റുമോന്നറിയത്തില്ല. ഇവിടെ ഓട്ടോ ടാക്സി പിക്കപ്പ് സ്റ്റാൻഡാ.
സ്ഥലമില്ലെന്ന് തോന്നുന്നു.
ഗ്യാപ്പുള്ള ഗ്യാപ്പിൽ ഇടേണ്ടി വരും. ഇല്ല, ഗ്യാപ്പില്ല. ഉണ്ടോ, കംപ്ലീറ്റ് വണ്ടിയായി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനിയും ഇറങ്ങിപ്പോകേണ്ടി വരും. ഗ്യാപ്പുണ്ട്, പക്ഷേ എല്ലാവരും അങ്ങനെ ഇങ്ങനെ ഒരു മര്യാദ ഇല്ലാതെ വണ്ടി ഇട്ടേക്കുന്നുണ്ട് ഉള്ളൊരു വിഷയമാണ്.
ഇത് കണ്ടോ, ആ ഗ്യാപ്പുണ്ട്. പക്ഷെ അവിടെ ആ കണ്ടോ, ആ വണ്ടി ഇച്ചിരി കയറ്റി ഇടുമായിരുന്നേ ഇല്ലയോ? ആ ഗുഡ്സിൻ്റെ പുറകിലോട്ട് ഇട്ടാലോ?
ആ ഇടാ.
ഓ, അവനെടുത്തോണ്ട് പോകാൻ സ്ഥലമില്ല. പിന്നെ അവൻ കിടന്ന് അലക്കി. ഇവിടുത്തെ ഓട്ടോ വണ്ടിക്കാരുടെ കാര്യമാണ്, ടാക്സിക്കാർ വളരെ കിടന്ന് അലക്കും. നമ്മളിത് ഓടിച്ചോണ്ട് നടന്നുകൊണ്ട് നമുക്കറിയാമല്ലോ ഇവരുടെ സ്വഭാവം.
അച്ഛനിക്കായിരുന്നു.
പിന്നെ നമ്മൾ എത്ര നാൾ ഞാൻ കിടന്ന് ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന സ്റ്റാൻഡല്ലേ, അപ്പോൾ എനിക്കറിയാമല്ലോ ടാക്സിക്കാരുടെ ഏകദേശം ഒരു സ്വഭാവം.
ഇത് ഓട്ടോ സ്റ്റാൻഡാണ്.
ഇത് ഓട്ടോ സ്റ്റാൻഡല്ലേ? ഇവിടെ കിടന്ന് എത്ര വർഷമോ, 3-3.5 വർഷം വണ്ടി ഓടിച്ചതല്ലേ.
മഴയും പെയ്യുന്നു അതിൻ്റെ കൂടെ.
എന്തൊരു ചൂടാണ് റാണി, പിന്നെ ഇത്ര ചൂട്
ഈ വണ്ടി അതുപോലെ പെരുകിട്ടേ വാഹനങ്ങളുടെ പെരുപ്പം വലിയൊരു വിഷയമല്ലേ ചൂട് എന്നൊക്കെയാ പറയുന്നത് കേട്ടോ, എനിക്കറിയത്തില്ല.
ആയിരിക്കും.
വീണ്ടും നമ്മൾ പഴയ സ്ഥലത്ത്, രാവിലെ കണ്ട സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്.
അതെ അതെ, ഏത്തക്ക 2.5 കിലോ 100 രൂപ, ഇവിടെ 3 കിലോ 100 രൂപ.
സ്റ്റുഡിയോ കുറച്ച് കയറി കുറച്ചു നേരം നിന്നിട്ട് പോയാലോ?
സ്റ്റുഡിയോ അല്ലടാ, ട്രെയിൻ.
ആ ട്രെയിൻസിൽ കുറച്ചു നേരം കയറി നിന്നിട്ട് പോയാലോ?
ട്രെൻഡ്സാടാ. എന്തിനാ തണ
കുറച്ച് AC കൊള്ളാം ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട് AC കൊള്ളാൻ നല്ലൊരു ഐഡിയ. ഇതെന്തോ ഈ വണ്ടി ഇട്ട്
ഇവിടെ എപ്പോൾ വന്നാലും നമ്മൾ കറങ്ങുന്നതാ.
നമ്മളങ്ങനെ നമ്മുടെ പണം ഇരിപ്പുണ്ട് മണപ്പുറത്ത്, അതെടുക്കാനെ കൊണ്ട് പോവാ.
അങ്ങനെ ദാ നമ്മളവിടെ നിന്ന് ഇറങ്ങി.
പണം എടുത്തു കണ്ടോ? ഇല്ലേ, പണം എടുത്തില്ലേ? വേണ്ട, പണം എടുത്തു.
ഗൈസ്, അങ്ങനെ നമ്മൾ വെച്ചൂച്ചിറയിൽ എത്തിയിട്ടുണ്ട്, വെച്ചൂച്ചിറ ടൗണിൽ.
ഇനി നമുക്ക് നമ്മുടെ പരിപാടി ടയർ മാറ്റാൻ പോവാ. കാറിൻ്റെ ഫ്രണ്ട് ടയർ രണ്ടെണ്ണം മാറ്റണം, പിന്നെ ബാക്ക് ടയറും 4 ടയർ മാറ്റണം. ആദ്യം ഇപ്പോൾ ഫ്രണ്ട് ടയർ രണ്ടെണ്ണം മാറ്റിയിട്ട് ബാക്ക് റീസോൾ ഇടാമെന്ന് വെച്ചാൽ എല്ലാം പഠിച്ച.
യെസ്,
അപ്പോൾ അങ്ങനെ ചെറിയ മഴയുണ്ട്. ഫ്രണ്ടിൽ 2 ടയർ പുതിയത്, ബാക്കി 2 റീസോളും ഇടാമെന്ന് വെച്ചാൽ. ഇയർ ബാക്ക് ടയർ വലിയ മെച്ചമില്ലെന്ന് പറയുന്നു, വരഞ്ഞതാന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം നമുക്ക് അത്രയ്ക്ക് അറിയാത്തിടത്തുനിന്ന് എടുത്തു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഇത് ഓൾറെഡി നമുക്ക് ഉള്ളിടത്തുനിന്ന് തന്നെ എടുക്കാം. നമ്മുടെ ഇവിടെ തന്നെ ഇവിടെ ഒരു കടയുണ്ട്, ഇപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. ചെറുതല്ലേ, എന്നാലും സെക്കൻഡ് ചെറുതല്ലേ. നമ്മുടെ പുതിയ 2 ടയർ അതേ കണ്ടില്ലേ, ഫ്രണ്ടിലേക്ക് പുതിയ ടയറായിടുന്നത്. എത്ര ആകുമ്പോഴേ ടയർ വരുന്നത് നമ്മുടെ? വേണ്ട, 155/80 2 ടയർ സീറ്റിൻ്റെ.
അങ്ങനെ ടയർ മാറ്റാനെ കൊണ്ട് കയറ്റിയിട്ടുണ്ട്. ടയർ മാറ്റും. അങ്ങനെ നമ്മൾ അലൈൻമെൻറ്റ് നോക്കാനെ കൊണ്ടുകൂടെ വണ്ടി കയറ്റി കണ്ടോ. ചിക്കൻ മസാല. പിന്നെന്താ ഉറുമ്പൊടിയോ? എവിടെ
ആ,
ഉറുമ്പൊടി? എവിടെ ഇരിക്കുന്നത്? ഉറുമ്പ് പെട്ടി.
അതെണ്ണ തേക്കുന്നേ.
ആരും കാണാൻ ഇതിൻ്റെ അടുത്ത് പോക്കറ്റ് കിട്ടാലോ. വേറെ എന്തോ വേറെ എന്തോ വേണ്ടേ?
വേറെന്തുവാ?
ഓഫല്ലേ?
സാധനം വാങ്ങി ഇറങ്ങിയതിന് ശേഷം നമ്മൾ ചായ കുടിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. ചായ കുടിക്കാൻ കയറിയപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പോസ്റ്റായി. അപ്പം ചുമ്മാ ഇങ്ങനെ ഇരുന്ന് നമ്മൾ ഓരോന്ന് കാണിച്ചു. നമ്മൾ ആശുപത്രിയിലെല്ലാം പോയി വന്നിട്ട് നേരെ അരി മേടിക്കാനായിട്ട് റേഷൻ കടയിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ ചുമ്മാ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതേ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയേ.